നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും Divi's Divine World-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഹരി ശ്രീ ഗണപതയേ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീ മൂകാംബികായേ നമ. ഓം നമഃ ശിവായ. തിരുവാതിര വ്രതം. ഇന്ന് തിരുവാതിര വ്രതത്തെക്കുറിച്ച് പ്രതിപാദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ധനുമാസത്തിലെ പ്രസിദ്ധമായ മറ്റൊരു വ്രതങ്ങളിലൊന്നാണ് തിരുവാതിര വ്രതം. സുമംഗലികളായ സ്ത്രീകളും സുമംഗലികൾ ആകാൻ ആഗ്രഹിക്കുന്ന കന്യകമാരും ഒരുപോലെ എടുക്കുന്ന വ്രതങ്ങളിലൊന്നാണ് തിരുവാതിര വ്രതം. ആരാണ് ഒരു നല്ല ഭർത്താവിനെ ദീർഘായുസ്സോടും ആയുരാരോഗ്യ സൗഖ്യത്തോടും കൂടി കാണാൻ ആഗ്രഹിക്കാത്തത്? അതിനുവേണ്ടി സുമംഗലികൾ എടുക്കുന്ന വ്രതങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വ്രതം തന്നെയാണ് തിരുവാതിര വ്രതം. കൂടാതെ നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിനു വേണ്ടി കന്യകമാരും തിരുവാതിര വ്രതം എടുക്കുന്നു. ശ്രീ പാർവതി പരമേശ്വരന്മാർ ഒന്നിച്ച ദിനമെന്നും തിരുവാതിര വ്രതത്തെപ്പറ്റി പ്രതിപാദിക്കുന്നുണ്ട്. പുരാണങ്ങളിൽ തിരുവാതിര വ്രതത്തെപ്പറ്റി പല ഐതിഹ്യങ്ങളാണുള്ളത്. മഹാദേവന്റെ പിറന്നാളായും തിരുവാതിര വ്രതത്തെപ്പറ്റി പ്രതിപാദിക്കുന്നു. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രങ്ങളിലെല്ലാം ധനുമാസത്തിലെ തിരുവാതിര വളരെ വിശേഷപ്പെട്ടതാണ്. ഉത്സവമായിട്ട് തന്നെയാണ് ശിവക്ഷേത്രങ്ങളിലെല്ലാം തന്നെ തിരുവാതിര ആഘോഷിക്കുന്നത്. സ്ത്രീകൾ ഈ ദിവസം അരിഭക്ഷണം ഉപേക്ഷിച്ച് മഹാദേവനെ പ്രാർത്ഥിച്ച് രാത്രി മുഴുവൻ ഉറക്കം ഉപേക്ഷിക്കുന്നു. ഈ വർഷത്തെ തിരുവാതിര വരുന്നത് ജനുവരി രണ്ടാം തീയതി രാത്രി എട്ട് മണി നാല് മ നാല് മിനിറ്റ് മുതലാണ്. അതുകൊണ്ട് തന്നെ ഉറക്കമൊഴിയേണ്ട ദിവസവും ജനുവരി രണ്ടാം തീയതിയാണ്. പാതിര പൂ ചൂടുന്നതും ജനുവരി രണ്ടാം തീയതി തന്നെയാണ്. ജനുവരി മൂന്നാം തീയതി വൈകുന്നേരം വരെ മാത്രമേ തിരുവാതിര നക്ഷത്രമുള്ളൂ. അതുകൊണ്ട് വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം നടത്തി വ്രതം അവസാനിപ്പിക്കാവുന്നതാണ്. സ്ത്രീകളുടെ ആഘോഷമായിട്ട് തന്നെയാണ് തിരുവാതിര ആഘോഷിക്കുന്നത്. തിരുവാതിരയുടെ തലേ ദിവസമാണ് Ettangadi നേദ്യം ഭഗവാന് സമർപ്പിക്കുന്നത്. പണ്ടെല്ലാം വളരെ ആഘോഷപൂർണമായിട്ടായിരുന്നു ഇതെല്ലാം നടത്തിയിരുന്നത്. ഇന്ന് വളരെയധികം ആഘോഷങ്ങളെല്ലാം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും സുമംഗലികളായ സ്ത്രീകളും കന്യകമാരും എടുക്കുന്ന പ്രധാനപ്പെട്ട വ്രതങ്ങളിൽ ഒന്നു തന്നെയാണ് തിരുവാതിര മഹോത്സവം. നല്ല ഭർത്താക്കന്മാരെ ലഭിക്കുന്നതിനു വേണ്ടിയും ഭർത്താക്കന്മാർ ദീർഘായുസ്സോടെയും ആയുരാരോഗ്യ സൗഖ്യത്തോടെയും ഇരിക്കുന്നതിനു വേണ്ടിയും എല്ലാ സ്ത്രീജനങ്ങളും തന്നെ ഈ വ്രതം എടുത്ത് ഭഗവാനെ ഭഗവാനെയും ശ്രീ പാർവതി ദേവിയെയും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും മഹാദേവന്റെയും ശ്രീ പാർവതി ദേവിയുടെയും അനുഗ്രഹമുണ്ടാവട്ടെ.
പാർവണേന്ദുമുഖി പാർവതി ഗിരീശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. നിദ്ര നീങ്ങിയെല്ലും പകലും മഹേശരൂപം ശൈലപുത്രിക്കുള്ളിൽ തെളിഞ്ഞു.